ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഗരുഡക്കിഴങ്ങെന്ന് പറയുന്ന ഒരു കിഴങ്ങിനെ കുറിച്ചാണ്. ഈ കിഴങ്ങ് കാട്ട് കാടുകളിൽ മാത്രമാണ് ഉണ്ടാവുന്നത്. കേരളത്തിൽ അപൂർവമായിട്ടുള്ള കാണുന്നത്. തമിഴ്നാട്ടിലും മറ്റുള്ള കാടുകളിലൊക്കെയാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് പ്രത്യേകത ഔഷധ ഗുണമുള്ളൊരു ഇത് കിഴങ്ങാണത്. ഇത് വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ പാമ്പ് വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഗരുഡൻ്റെ ഷേപ്പിലാണ് ഇത് കിടക്കുന്നത്, കണ്ടില്ലേ? ഇതിൻ്റെ ഗരുഡൻ ഇരിക്കുന്ന മാതിരി അതിൻ്റെ കൊക്കും കാലും കയ്യും ചിറകും എല്ലാം മാതിരിയാണ് ഇത് എന്ന്. അപ്പോൾ ഇത് വീട്ടിനകത്ത് കിഴങ്ങായിട്ട് നട്ട് വളർത്തുകയല്ല, കെട്ടി തൂക്കിയിടുകയാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ പല വീടുകളിലും കടകളുടെ മുമ്പിലൊക്കെ ഈ കിഴങ്ങ് ഇതേമാതിരി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരാൻ വേണ്ടിയിട്ട് വെള്ളം കാര്യമായിട്ട് വേണ്ട, ഒരു തുള്ളി വെള്ളമൊക്കെ ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അന്തരീക്ഷത്തിലത്തെ ഈർപ്പം വലിച്ചെടുത്ത് ഇതിന് വളരാനുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പുതിയൊരു വീട് വെച്ചാൽ, പുതിയൊരു കട വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ആ കടയുടെ മുമ്പിൽ നമ്മൾ കുമ്പളങ്ങ കെട്ടി തൂക്കിയിടാറുണ്ട്. നാരങ്ങ നാരങ്ങ ചെറിയ നാരങ്ങ, പച്ചമുളകൊക്കെ കെട്ടി തൂക്കിയിടുന്ന ഒരു സിസ്റ്റം അവർ എന്തോ ആയാലും ഒരു വിശ്വാസത്തോടു കൂടി അവർ ചെയ്യുന്നുണ്ടതാണ്. അതേമാതിരി വിശ്വാസമുള്ളൊരു ചെടി കിഴങ്ങാണത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാമ്പ് വരില്ല എന്നുള്ളതാണ്. പാമ്പ് വരാത്തതിൻ്റെ കാരണം ഗരുഡൻ എവിടെയുണ്ടോ അവിടെ പാമ്പ് വരില്ല എന്നുള്ളതാണ്. ഇത് പാമ്പ് വിഷത്തിന് ഒറ്റമൂലിയായിട്ട് വൈദ്യന്മാർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ കിഴങ്ങ് തന്നെ എടുത്ത് അരച്ചും തൊലി കളഞ്ഞെടുത്തിട്ടൊക്കെ കൊടുത്തിട്ട് വിഷമിറക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. വിഷം മുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എവിടെയെങ്കിലും കാണുന്ന സമയത്ത് വാങ്ങി നിങ്ങൾ വീടിൻ്റെ മുമ്പിൽ കെട്ടി തൂക്കിയിടുക. അത് കെട്ടി തൂക്കിയിട്ട് കഴിഞ്ഞാൽ തല ഇതുപോലെ വന്ന് മുട്ടാത്ത വിധത്തിൽ കെട്ടി തൂക്കിയിടുക. ഒരു വർഷം, ഒന്നര വർഷം, രണ്ട് വർഷം വരെ ഇതേമാതിരി ചെനപ്പോട് കൂടി ഇത് വളരും. ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നോ രണ്ടോ തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. കൊടുത്തില്ലെങ്കിൽ അന്തരീക്ഷത്തിലെ ഈർപ്പം വലിച്ചെടുത്തിട്ട് ഇത് വളർന്നോളും. പിന്നെ ഇത് നശിച്ചു പോയാലും വേറെ ഒരു പുതിയതൊരെണ്ണം മേടിച്ച് നമുക്ക് കെട്ടാം. ഇതിന് നൂറ് തുടങ്ങി ചെറിയ കായയ്ക്ക് നൂറ് തുടങ്ങി ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് രൂപയുടെ വലിപ്പം അനുസരിച്ചാണ് ഈ കായയുടെ വില. അപ്പോൾ ഇത് ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് മണ്ണിൽ നട്ടാൽ മാത്രമേ പുതിയ പുതിയ കിഴങ്ങുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദൃഷ്ടിദോഷം എന്ന് പറയുന്ന ഒരിത്, അതായത് കണ്ണ് കരിങ്കണ്ണ എന്നൊക്കെ പറയില്ലേ പണ്ട് കാലത്ത്, അതിൻ്റെ ദൃഷ്ടിദോഷത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണം. ഇതിൽ മഞ്ഞൾ പുരട്ടി വീട്ടിൽ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വാതിലിൻ്റെ മുമ്പിൽ തല മുട്ടാത്ത വിധത്തിൽ കെട്ടിത്തൂക്കിയിടുന്നത് തമിഴ്നാട്ടിലുള്ള ഒരു ആചാരമാണ്. അപ്പോൾ ഇതിൻ്റെ ആചാരത്തിൻ്റെ മെയിൻ കാരണം പാമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കിഴങ്ങ് നട്ടാൽ ഇതിന്, അതിനുകൊണ്ടാണ് Garuda kizhangu എന്നുള്ള പേര്. ഇത് കൂടാണ്ട് വേറെയും പല പേരുകളുണ്ട്. ആകാശ ഗരുഡ കിഴങ്ങെന്നതിന് പേരുണ്ട്. പിന്നെ ഇത് ഇത് ഒറ്റമൂലിയാണ്. ഒറ്റമൂലി മാത്രമല്ല, മഹാമൂലി എന്നും കൂടെ ഇതിന് പേരുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ നട്ട് വളർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നട്ടല്ല കെട്ടിത്തൂക്കിയിട്ട് കഴിഞ്ഞാൽ ദുർശക്തികൾ നമുക്ക് എതിരായിട്ട് പലരും പല ശക്തികളും മന്ത്രവാദം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. ആ സമയത്ത് ആ ശക്തിയിൽ നിന്നെല്ലാം അകറ്റാൻ വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കും. അപ്പോൾ ഈ ആ ശക്തികളെയൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ടെന്നുള്ളതാണ് സങ്കല്പം. പിന്നെ ആകാശക്കിഴങ്ങ് എന്ന് പറയുന്ന ആകാശ ഗരുഡ കിഴങ്ങ് ഇത് നശിച്ചു കഴിഞ്ഞാൽ ഉണങ്ങി ചുക്കിച്ചുളിഞ്ഞ് പോയി കഴിഞ്ഞാലും വേറെ വാങ്ങിയിട്ട് വീണ്ടും നമുക്ക് ഇതിനും. ഇത് കാട്ടിലാണ് സാധാരണ വളരുന്നത്. കാട്ടിൽ പോയി പറിച്ചെടുക്കണം, ആദിവാസികൾ പോലെയുള്ള ആളുകളുടെ അടുത്തുനിന്ന് പോയി വാങ്ങണം. പിന്നെ ഈ കിഴങ്ങിൻ്റെ വാസനയാണ് ഇതിൻ്റെ സ്മെല്ല്, വാസന സ്മെല്ല്. ആ സ്മെല്ലാണ് നമുക്ക് പാമ്പ് ഇതിന് ഗരുഡനെ കിഴങ്ങെന്ന് പറയാൻ കാരണം. പിന്നെ പാമ്പ് വരാതിരിക്കാനല്ല, ഇതിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ വന്ന സ്പീഡിൽ പാമ്പ് പോ തിരിച്ചു പോകുന്നുള്ളതാണ്. അപ്പോൾ ഈ ഗരുഡക്കിഴങ്ങ് എന്നുള്ളതിന് ഉള്ള കിഴങ്ങ് ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ആർക്കെങ്കിലൊക്കെ വാങ്ങി വീട്ടിൽ കെട്ടിത്തൂക്കിയിടാം. ആ വിശ്വാസം ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം വരെ തമിഴ്നാട്ടിൽ ശരിയായിട്ട് നടക്കുന്നുണ്ട്. അവർക്ക് ഇതിന് വലിയ വിശ്വാസമാണ്. കേരളത്തിലുള്ളവർക്ക് ഇത് വിശ്വാസമൊന്നും ഇല്ലെങ്കിലും. അപ്പോൾ ഇത് കിഴങ്ങ് ഗരുഡൻ്റെ ഷേപ്പിലുള്ളൊരു കിഴങ്ങിന് ഈ പറയുന്നതിലൊരു എൺപത് ശതമാനം ശരി തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നട്ട് വളർത്താൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെയുള്ള ഓരോ അപൂർവമായിട്ടുള്ള നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെടികളും കിഴങ്ങുകളും ഒക്കെ ആയിട്ട് ഇനിയും ഞാൻ വീണ്ടും വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും കാണാം. നന്ദി, നമസ്കാരം.